Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇത് നമുക്ക് നല്ല ഒരു പച്ച മീനാണ്, കോര മീൻ എന്ന് പറയും, ചെമ്പല്ലിക്കോര. അപ്പോൾ നമുക്കതിൽ കുറച്ചെടുത്ത് പെട്ടെന്ന് കറി വയ്ക്കുന്ന രീതിയിൽ ചെയ്യാം. നമുക്കത് തേങ്ങയൊന്നും ചേർക്കാതെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, സവാളയെല്ലാം ചെറുതായി കട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കത് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ഒന്ന് വഴറ്റി പെട്ടെന്ന് ചെയ്യുന്ന രീതിയാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി വേണ്ടുന്ന പോലെ മുളക് പൊടി, മല്ലിപ്പൊടി, നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർക്കണം. കുറച്ച് ഉലുവാപ്പൊടി ചേർത്താൽ മതിയാവും. നല്ലപോലെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് പുളിവെള്ളവും ചേർത്ത് പിഴിപുളിയാണ് ചേർക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ല വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ചേർക്കാം. ഇത് നല്ലപോലെ വെന്ത് ഉടയും. ഈ തക്കാളിക്ക സവാളയൊന്നും ഇങ്ങനെ കാണില്ല, നല്ലപോലെ വെന്തുടയും. ഇത് കുറച്ച് കൂടെ നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ചേർക്കാം. അരപ്പൊക്കെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് മീനും ചേർക്കാം. ഇത് നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കണം. നമുക്ക് ഈസിയുമാണ്, നല്ല പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. നല്ല പച്ച മീനാണ്. ഇത് കോര മീൻ എന്ന് പറയും, ചെമ്പല്ലിക്കോര. ഇത് വറുക്കാനും നല്ലതാണ്, കറി വയ്ക്കാനും നല്ലതാണ്. നല്ല പച്ച മീനാണ്. നമ്മുടെ മീനെല്ലാം നല്ല വെന്ത പാകമായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നമുക്ക് കറിവേപ്പിലയൊക്കെ ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് മീനൊന്ന് കറക്കി വയ്ക്കണം. അത് മീനൊരു പ്രത്യേക ടേസ്റ്റും ഭംഗിയും വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മീനൊന്ന് കറക്കി വയ്ക്കുന്നത് നല്ലതാണ്. നമ്മുടെ മീനിവിടെ എല്ലാം പിടിച്ച് കറിവേപ്പിലയും എണ്ണയെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.